നമസ്കാരം, malayalivartha അനാലിസിസിലേക്ക് സ്വാഗതം. ഒരു വിട്ടുവീഴ്ചയ്ക്കും താൻ തയ്യാറല്ല എന്ന് ഗണേഷ് കുമാർ പ്രഖ്യാപിക്കുന്നു. ഗതാഗത വകുപ്പിൽ ഞാൻ പറയുന്നത് തന്നെ ചട്ടം. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിൽ പുതുക്കിയ നിർദ്ദേശങ്ങളിൽ പുതിയ നൂലാമാല. ഇതോടെ ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് പണി കൂടും. ഇരട്ട നിയന്ത്രണ സംവിധാനങ്ങളുള്ള, അതായത് പരിശീലകന് കൂടി നിയന്ത്രിക്കാൻ കഴിയുന്ന ക്ലച്ച്, ബ്രേക്ക്, പെഡലുകൾ ഇവയുൾപ്പെടുന്ന വാഹനങ്ങൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉപയോഗിക്കുന്നതിന് വിലക്കേർപ്പെടുത്തുകയാണ് പുതിയ സർക്കുലർ. ഇതിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ ശക്തമാകുന്നത്. എന്നാൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന് ഗണേഷ് കുമാറും പറയുന്നു. സാക്ഷാൽ പിണറായി വിജയൻ വന്ന് നേരിട്ട് പറഞ്ഞാലും സമ്മതിക്കില്ല എന്ന നിലപാടിലാണ് ഗണേഷ് കുമാർ ഉള്ളത്. ഡ്രൈവിംഗ് പരിശീലനത്തിന് ഉപയോഗിക്കുന്ന വാഹനങ്ങൾക്ക് ഇരട്ട നിയന്ത്രണ സംവിധാനം നിർബന്ധമാണ്. ഇവ ഡ്രൈവിംഗ് ടെസ്റ്റിനും ഉപയോഗിക്കുന്നുണ്ട്. ഇത് 3 മാസത്തേക്ക് കൂടി തുടരാനാകും. ഇതിന് ശേഷം സാധാരണ രീതിയിലെ വാഹനങ്ങൾ ടെസ്റ്റിന് ഉപയോഗിക്കണമെന്നാണ് നിർദ്ദേശം. ഇത് വലിയ പ്രതിസന്ധിയായി ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് മാറും. പുതിയ വാഹനങ്ങൾ ടെസ്റ്റിനായി ഒരുക്കേണ്ടി വരും. ഈ നിർദ്ദേശവും സ്കൂളുകാർ അംഗീകരിക്കില്ല. ടെസ്റ്റിനിടെ വാഹനം ഓടിക്കുന്നയാൾ എന്തെങ്കിലും പിഴവ് വരുത്തിയാൽ ഇരട്ട നിയന്ത്രണമുള്ളതാണെങ്കിൽ വെഹിക്കിൾ ഇൻസ്പെക്ടർക്ക് വാഹനം നിയന്ത്രിക്കാനാകും. ഇത് കാരണം പലർക്കും ലൈസൻസും കിട്ടാറുണ്ട്. കൈക്കൂലി കൊടുത്ത് ലൈസൻസ് ഒപ്പിക്കുന്നത് ഇത്തരം മാർഗങ്ങളിലൂടെയൊക്കെയാണ്. ഈ ഉഡായിപ്പിന് കടക്കൽ കത്തിവെക്കുകയാണ് ഗണേഷ് കുമാർ. ഒരു തരത്തിൽ ഇത് നല്ലതുമാണ്. പഠിച്ചവരാണ് വാഹനം ഓടിക്കുന്നത്. ടെസ്റ്റ് സമയത്തെ പരിഭ്രമം പലപ്പോഴും അപകട സാധ്യത കൂട്ടും. ഈ സമയം ഇരട്ട നിയന്ത്രണം തുണയാകാറുമുണ്ട്. വെഹിക്കിൾ ഇൻസ്പെക്ടർക്ക് തന്നെ ഇടപെട്ട് അപകടം ഒഴിവാക്കാനും കഴിയും. അതുകൊണ്ട് ഇത്തരം വാഹനം ഒഴിവാക്കുന്നത് സുരക്ഷയെ ബാധിക്കുമെന്ന് ഒരു കൂട്ടർ വാദിക്കുന്നു. നല്ല രീതിയിൽ ഡ്രൈവിംഗ് പരിശീലിച്ചവരാണെങ്കിലും ടെസ്റ്റ് സമയത്ത് കുഴപ്പങ്ങൾ പലരും കാണിക്കാറുണ്ട്. എന്നാൽ ഈ സംവിധാനം ഉപയോഗിച്ച് റോഡ് ടെസ്റ്റിൽ ഇഷ്ടക്കാരെ ജയിപ്പിക്കുന്നുണ്ടെന്നാണ് മറ്റൊരാരോപണം. ഇത് അഴിമതിയായി മാറുന്നു. അതുകൊണ്ടാണ് പുതിയ നീക്കമെന്ന് ഗതാഗത വകുപ്പ് പറയുന്നു. ടെസ്റ്റിനായി മറ്റൊരു വാഹനം വാങ്ങേണ്ടി വരുമെന്നത് അധിക ബാധ്യതയാണ്. ഡ്രൈവിംഗ് ടെസ്റ്റിന് നിയോഗിക്കുന്ന ഉദ്യോഗസ്ഥർ അന്നേ ദിവസം വാഹനങ്ങളുടെ ഫിറ്റ്നസ് ടെസ്റ്റ് നടത്തുന്നതും വിലക്കിയിട്ടുണ്ട്. അതിനിടെ അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത സ്ഥലങ്ങളിൽ സർക്കാർ തലത്തിൽ പരമാവധി ടെസ്റ്റ് കേന്ദ്രങ്ങൾ സജ്ജീകരിക്കാൻ ഗതാഗത കമ്മീഷണർ RTOമാർക്ക് നിർദ്ദേശം നൽകി. ഡ്രൈവിംഗ് പഠിച്ചവരാണ് ടെസ്റ്റിൽ പങ്കെടുക്കുന്നതെങ്കിലും വിദഗ്ധരില്ലാത്തതിനാൽ പൊതുനിരത്തിൽ ഉൾപ്പെടെ വാഹനം ഓടിക്കുമ്പോൾ അപകടമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. പുതുക്കിയ ഉത്തരവിലും അപ്രായോഗിക നിർദ്ദേശങ്ങളുണ്ടെന്ന് ഡ്രൈവിംഗ് സ്കൂളുകളുടെ സംഘടനകൾ ആരോപിച്ചു. ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരിച്ച് സമരം തുടരാനും തിങ്കളാഴ്ച മുതൽ ഡ്രൈവിംഗ് പരിശീലനം പുനരാരംഭിക്കാനും ഭൂരിഭാഗം സംഘടനകളും തീരുമാനിച്ചുവെങ്കിലും CITUവിന്റെ നേതൃത്വത്തിലുള്ള All Kerala Motor Driving School Workers Union സമരത്തിൽ നിന്ന് പിന്മാറി.
15 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉപയോഗിക്കരുതെന്ന നിർദ്ദേശം ചെറിയ വരുമാനത്തിൽ ഡ്രൈവിംഗ് സ്കൂളുകൾ നടത്തുന്നവരെ പ്രതിസന്ധിയിലാക്കുമെന്ന് ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതി സംസ്ഥാന സെക്രട്ടറി ഹരിസുധനൻ പറഞ്ഞു. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകുന്ന വാഹനം ഏതാവശ്യത്തിനും ഉപയോഗിക്കാവുന്നതാണെന്ന കേന്ദ്ര നിയമത്തിനെതിരാണ് ഈ നിർദ്ദേശമെന്നാണ് വാദം. കൈകൊണ്ട് ഗിയർ മാറ്റുന്ന ഇരുചക്ര വാഹനങ്ങൾ ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ നിന്ന് പുറത്തായി. ഇരുചക്ര വാഹനം ഓടിക്കാനുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റിൽ ഭൂരിഭാഗം ഡ്രൈവിംഗ് സ്കൂളുകാരും കൈകൊണ്ട് ഗിയർ മാറ്റുന്ന വാഹനങ്ങളാണ് ഉപയോഗിക്കുന്നത്. ലൈസൻസ് ലഭിക്കുന്നവരാകട്ടെ റോഡിൽ ഓടിക്കുന്നത് കാലുകൊണ്ട് ഗിയർ മാറ്റുന്ന വാഹനങ്ങളും. ഡ്രൈവിംഗ് ടെസ്റ്റിലും കാലുകൊണ്ട് ഗിയർ മാറ്റുന്ന വാഹനങ്ങൾ ഉപയോഗിക്കണമെന്നാണ് പുതിയ വ്യവസ്ഥ. ഇതും ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് വിനയാണ്. മറ്റു നിർദ്ദേശങ്ങൾ കൂടി നോക്കാം. പ്രതിദിനം ഒരു ഓഫീസിൽ 40 ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താം. ഇതിൽ 25 പേർ പുതിയ അപേക്ഷകരും 10 പേർ റീടെസ്റ്റ് അർഹത നേടിയവരും 5 പേർ വിദേശ ജോലി, പഠനം എന്നീ ആവശ്യങ്ങൾക്ക് പോകേണ്ടവരും വിദേശത്ത് നിന്ന് അവധിയെടുത്ത് വന്ന് അടിയന്തരമായി മടങ്ങേണ്ട പ്രവാസികളുമാകണം. ഇവരുടെ അഭാവത്തിൽ ലേണേഴ്സ് ലൈസൻസ് കാലാവധി ഉടൻ അവസാനിക്കുന്നതുവരെ മുൻഗണനാക്രമത്തിൽ പരിഗണിക്കണം. അതാത് ദിവസം രാവിലെ 11-ന് മുൻപ് ഓഫീസ് മേധാവിക്ക് മുന്നിൽ ലഭിക്കുന്ന അപേക്ഷകൾ പരിഗണിച്ച് അർഹത തീരുമാനിക്കണം. MVI road test നടത്തി വിജയിക്കുന്നവർക്ക് MVI ground test നടത്തി 2 ടെസ്റ്റുകളും പാസ്സാകുന്നവർക്ക് ലൈസൻസ് അനുവദിക്കണം. ടെസ്റ്റ് നടത്തുന്ന വാഹനത്തിൽ ഡാഷ്ബോർഡ് ക്യാമറ, VLDC എന്നിവ ഘടിപ്പിക്കാൻ 3 മാസം ഇളവ് നൽകും. 15 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങളിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ അനുവദിക്കില്ല എന്ന നിബന്ധനയ്ക്ക് 6 മാസം കൂടി ഇളവ് നൽകും. പുതിയ ടെസ്റ്റ് ട്രാക്ക് സജ്ജമാകുന്നതുവരെ നിലവിലെ രീതിയിൽ പരീക്ഷ നടത്തും. ഇതൊക്കെയാണ് മറ്റു നിർദ്ദേശങ്ങൾ. എന്തായാലും തന്റെ തീരുമാനങ്ങളിൽ നിന്ന് പിന്നോട്ടില്ലെന്നും ഉറച്ചു തന്നെ മുന്നോട്ട് പോകുകയാണെന്നും ഗണേഷ് കുമാർ പറയുന്നു. അപ്പോഴും ലൈസൻസ് എടുക്കാൻ കാത്തു നിൽക്കുന്നവരും ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്നവരും വലിയ എതിർപ്പാണ് മന്ത്രിക്ക് നേരെ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്.